S F I O file ചെയ്തിട്ടുള്ള പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ വീണ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് വീണയുടെ മൊഴിയുണ്ട് എന്ന് ആ റിപ്പോർട്ടിലുണ്ട്.
ഉം, ഉം, ഉം. Yeah.
ആ റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടില്ല എന്നാണ് ഇപ്പം അവര് അവരങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എസ് എഫ് ഐ പോലെ ഒരു ഏജൻസി അവരുടെ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു കാര്യം പരാമർശിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എവിഡൻസും മാത്രമല്ല വീണ ഒപ്പിട്ട് കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവിലേക്ക് അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ. ഉം. ഓക്കെ.
റിപ്പോർട്ട് ഇന്നലെയാണ് എനിക്ക് ഔദ്യോഗികമായിട്ട്. ആ റിപ്പോർട്ടിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ഇവർ ഈ സേവനങ്ങൾ നൽകിയെന്ന് പറയുന്നു. പക്ഷേ ഈ കർത്തയുടെ കമ്പനിയിൽ നിന്നും ഈ എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഇവർക്ക് പറയാനുണ്ടോ? ഏറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണായിട്ട് വീണയുടെ കമ്പനി ഈ എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിക്കുന്നു.
ഓക്കെ. ഉം.
പന്ത്രണ്ട് ശതമാനം പലിശയ്ക്കാണ് ആ ലോൺ.
ആ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറിൽ ഒരു രൂപ തിരിച്ചടയ്ക്കാത്ത കമ്പനിക്ക് വീണ്ടും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതേ അതേ ബാങ്ക് വീണ്ടും കൊടുക്കുകയാണ്.
ലോൺ കൊടുത്തു. ഉം,
അത് രണ്ടായിരത്തി പതിനെട്ടിലും കൊടുത്തിട്ടുണ്ട്.
ഉം,
ഇതിനിടയിലാണ് മാസം അഞ്ച് ലക്ഷം രൂപയും കൂടാതെ മൂന്ന് ലക്ഷം രൂപ കമ്പനിക്കുമായി വേറെ കൊടുത്തിട്ടുള്ളത്.
ഉം, ഉം,
ഇത്രയും ദിവസം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു ഒന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അതേ ദേശീയ സെക്രട്ടറിയും ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, സേവനം നൽകിയിട്ടാണ് ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത്.
ഉം. ആ. ഉം, ഉം, ഉം.
എസ് എഫ് ഐയുടെ ഇന്റർഗേഷനിൽ അവരുടെ ചോദ്യം ചെയ്യലിൽ ഒരു സേവനവും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ ഈ റിപ്പോർട്ട് വഴി വ്യക്തമാകുന്നത്.
അതെ.
അപ്പൊ ഇവർ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വട്ടപൂജ്യമാണ് എന്ന് ഹൺഡ്രഡ് പെർസെന്റ് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ നിമിഷം വരെ ആ പൈസ തിരികെ കൊടുത്തിട്ടില്ല.
നമസ്കാരമുണ്ട്. ആ ഒടുവിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ ഇപ്പോ വീണ വിജയൻ വാ തുറന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആറിൽ നിന്നും രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ മാസപ്പടി വാങ്ങി എന്നൊരു കേസുണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും നിയമസഭയുടെ പുറത്തും ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. അതിനവര് കൃത്യമായി നികുതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ മറ്റുള്ള ആളുകൾക്ക് എന്താ ബന്ധം, എന്താ കാര്യം എന്നൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ചോദിക്കുകയുണ്ടായല്ലോ. ഇപ്പതാ കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് പുറത്തു വന്നിരിക്കുന്നു. Veena Vijayan C M R L എന്ന കമ്പനിയിൽ നിന്ന് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പലപ്പോഴായി വാങ്ങിയതിന് യാതൊരു തരത്തിലുള്ള സേവനവും നൽകിയിട്ടില്ല എന്നുള്ളത് ഈ വീണ വിജയൻ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മൊഴി നൽകിയിരിക്കണു. അതായത് ചെന്നൈയിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഇവർ പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നേ. അവിടെ അത്താഴ വിരുന്നിനല്ല ക്ഷണിച്ചു വരുത്തിയത്, സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കേസിന്റെ മൊഴികൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ മൊഴികളെടുത്ത കൂട്ടത്തില് കെ എസ് ഐ ഡി സിയുടെയും സി എം ആർ എല്ലിന്റെയും അങ്ങനെ പലവിധ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം മൊഴികൾ ചേർത്ത് വെച്ചുകൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ രേഖാമൂലം അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീണ വിജയന് തത്ത പറയണത് പോലെ അല്ലെങ്കിൽ മൈന പറയണത് പോലെ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഞാൻ അഞ്ച് പൈസയുടെ സേവനം അവർക്ക് കൊടുത്തിട്ടില്ല എന്നാൽ ഞാൻ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ ആണെന്ന് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടേ. ഇതിന് പ്രത്യേകിച്ച് യാതൊരു സേവനവും കൊടുത്തിട്ടില്ല. ഇത് വീണ പറഞ്ഞ മൊഴിയാ.
ഈ മൊഴി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പോലുള്ള ഒരു ഏജൻസി വെറുതെ ഇവർ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ കൃത്യമായ രീതിയിൽ ഇവർ മൊഴി കൊടുക്കുന്നതെല്ലാം വളരെ വെടിപ്പായിട്ട് ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. അതായത് വീഡിയോയിൽ ചിത്രീകരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇവര് എടുത്ത മൊഴികൾ ഇന്നതാണ് ഞാൻ മൊഴി കൊടുത്തത് എന്ന് ഇവരെ കൊണ്ട് തന്നെ എഴുതി ഒപ്പിടിവിച്ച് കൃത്യമായിട്ട് അതും അവിടെ ഒരു തിട്ടൂരായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇപ്പൊ വീണ വിജയൻ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് നുണയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാ തെളിവായിട്ട് തന്നെ വന്നേക്കണേ. എന്തായാലും ആ തെളിവ് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ പ്രധാന കോടതിയിൽ, പ്രത്യേക കോടതിയിൽ ഇപ്പൊ കുറ്റപത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡി ചോദിച്ചിട്ടുണ്ട് രേഖാമൂലം. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേസിൽ തന്നെ കൂടി കക്ഷി ചേർക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതാവായ ഷോൺ ജോർജും ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ആ ഷോൺ ജോർജിന്റെ പരാതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ഷോൺ ജോർജിനെ കൂടി ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേസിൽ കക്ഷി ചേർത്തു. ഇപ്പോ ഷോൺ ജോർജിന്റെ കയ്യിലും ഈ വീണയുടെ മൊഴിയുടെ കോപ്പി കിട്ടിയിരിക്കുന്നു. നിയമപരമായി ഇപ്പോൾ ഇത് പുറത്തുവിടുന്നതിന് ചില തടസ്സങ്ങൾ ഉള്ളതിനാൽ ഷോൺ ജോർജ് ഇത് ഇപ്പൊ പുറത്തുവിടുന്നില്ല, എന്നാൽ ഞാൻ വിടും, മാധ്യമങ്ങൾക്ക് കൊടുക്കും എന്ന് തന്നെയാണ് ഷോൺ ജോർജും പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ വീണ വിജയൻ പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നിയമസഭയിലാണ് പറഞ്ഞിരിക്കുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ മേടിക്കൽ ഇടപാട്. ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് ഒരു സേവനം കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും വേതനം വേണമല്ലോ, ആ വേതനമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ യാതൊരു തരത്തിലുള്ള അസ്വാഭാവികമായ യാതൊരു നടപടികളുമില്ല, നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞ് വെറുതെ എന്നെ പ്രാന്താക്കണ്ട എന്ന് തന്നെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. Mathew Kuzhalnadan M L A ആണ് മുഖ്യമന്ത്രിക്കെതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർത്തിയത്. മാത്യു കുഴൽനാടനെ അന്ന് സഭയിൽ നാക്ക് വെച്ച് അടിച്ചിരുത്താൻ വേണ്ടി മുഖ്യമന്ത്രി തെല്ലൊന്നുമല്ല പാടുപെട്ടത്. പക്ഷെ ആ പാടുപെട്ടതൊക്കെ വൃഥാവിലായി. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കണു. ഇപ്പോ അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ വീണ ഇപ്പൊ ഒരു ഒരു ഉപായം ചെയ്തിരിക്കണു. ആരെങ്കിലും ക്യാപ്സൂൾ തൊഴിലാളികൾ പറഞ്ഞു കൊടുത്തതായിരിക്കണം. കാരണം ന്യായീകരണ തൊഴിലാളികൾ ധാരാളം ഉണ്ടല്ലോ. മുഹമ്മദ് റിയാസ്, അതായത് വീണാ വിജയന്റെ ഭർത്താവ് തന്നെ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ മന്ത്രി എന്നെ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു അതൊക്കെ ശുദ്ധ നുണയാ, അങ്ങനെയൊന്നും വീണ മൊഴി കൊടുത്തിട്ടില്ല. ഇപ്പൊ ദാ വീണയും പറഞ്ഞിരിക്കണു ഞാൻ അങ്ങനെയൊന്നും മൊഴി കൊടുത്തിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പൊ വീണ മൊഴി കൊടുത്തിട്ടില്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ എന്താ പറഞ്ഞിരിക്കണേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അവർ രേഖാമൂലം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ രേഖാമൂലം കൊടുത്തിരിക്കുന്ന തെളിവുകൾ ഞാൻ ഇന്ന മൊഴികളാണ് കൊടുത്തിരിക്കണേ എന്ന് ഒപ്പിടുവിച്ചുകൊണ്ട് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റവാളികളുടെ അല്ലെങ്കിൽ കുറ്റവാളികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ പ്രതികളുടെ മൊഴി സ്വീകരിക്കാറുള്ളത് എന്നാണ് അവരുടെ ഒരു ചട്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൊഴികൾ ഇവരെ കാണിച്ചു കൊടുത്ത് ഒപ്പിടിച്ചതിന് ശേഷം തന്നെയാണ് ഇവരുടെ മൊഴി തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം തന്നെയാണ് ആ മൊഴി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പണമെല്ലാം മേടിച്ചതിന് യാതൊരു തരത്തിലും സേവനം ചെയ്തിട്ടില്ല എന്ന് വീണ പറഞ്ഞിട്ടില്ല എന്നിപ്പോ പറയുന്നു. പക്ഷെ മറ്റൊരു കാര്യം കൂടി വീണയോട് ചോദിക്കുന്നു, ഈ പുകിലുണ്ടാകാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി?
അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ട് എത്ര നാളുകളായി. വീണ വിജയൻ ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എ കെ ജി സെന്ററിന്റെ വിലാസത്തിലാണ്. പുതിയ എ കെ ജി സെന്ററിലാട്ടോ. കാരണം ഇപ്പോ നേരത്തെ ഉണ്ടായിരുന്ന എ കെ ജി സെന്റർ പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെ വിലാസത്തിലാണ് വീണ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കമ്പനി. അതായത് T Veena, Veena Thaikkandi, care of A K G centre, Palayam, Thiruvananthapuram എന്ന് പറഞ്ഞിട്ടാണ് ആ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. ഇതിന് വീണ എന്തുകൊണ്ട് ഇന്ന് വരെയും വായ തുറന്ന് കമ എന്ന് മിണ്ടുന്നില്ല? അല്ലെങ്കിൽ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല? മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, അവര് ടീച്ചറായിരുന്നു. അവര് ജോലിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു സമ്പാദ്യം കൊണ്ടാണ് വീണ ചെറിയ രീതിയിലൊക്കെ ഒരു കമ്പനി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. പക്ഷേ ആറ് കോടി രൂപ എങ്ങനെയാണ് കമലയ്ക്ക് സർവീസിൽ നിന്നും ഒരു പ്രൈമറി ടീച്ചറായിരിക്കുമ്പോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ ആറ് കോടി രൂപ എങ്ങനെയാ ബാക്കിയുള്ള ആനുകൂല്യങ്ങളായിട്ട് കിട്ടുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനിപ്പോ മുഖ്യമന്ത്രിയുടെ ഭാര്യ എന്റെ പേരിലാണോ ഇത്രയും പണം കിട്ടിയിരിക്കുന്നത് എന്നറിയില്ല. ഏതാണ്ട് ആറ് കോടി രൂപ മുതൽ മുടക്കില വീണ ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത് എന്നാണ് അവരുടെ കണക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് അവര് ലോൺ എടുത്തിട്ടുണ്ട്. ഈ ലോൺ എടുത്തിരിക്കുന്ന ആട്ടെ എംപവർ ഇന്ത്യ എന്ന സി എം ആർ കർത്തയുടെ കമ്പനി പത്ത് പൈസ തിരിച്ചടച്ചിട്ടില്ല എന്ന് പറയണേ. അതിൽ പത്ത് പൈസ ഇവർ തിരിച്ചടച്ചിട്ടില്ല. ആകെ എന്താ ഒരു കോടി രൂപയായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് ലോൺ എടുത്തിട്ട് ആകെ അഞ്ച് ലക്ഷം രൂപ മാത്രം ഏതോ ആദായ നികുതി വകുപ്പിന്റെ കണക്കുകളിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി മാത്രം അടച്ചിരിക്കണു. അപ്പൊ ആ കാശും കൊടുത്തിട്ടില്ല. അതും ഗോവിന്ദ ഗോവിന്ദ. ആ ഗോവിന്ദ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനല്ല. ആ പുള്ളിക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല. ഇവരെഴുതി കൊടുക്കണേക്കെ അങ്ങനെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയാം. വേണമെങ്കിൽ ആ കൂട്ടത്തിൽ വെളുക്കെ വെളുക്കെ ഒന്ന് ചിരിച്ചിട്ട് പുള്ളി അങ്ങ് പോകും, അത്രേ ഉള്ളൂ. പുള്ളിക്ക് വേറെ യാതൊരു പങ്കുമില്ല. ആ പറഞ്ഞു വന്നത് ഇപ്പൊ വീണാ വിജയൻ വായ തുറന്നു ആ മൊഴി നിഷേധിച്ചു എന്ന് പറയണേ. പക്ഷെ ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് കക്ഷി ചേർന്ന് ഷോൺ ജോർജിനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. മാധ്യമങ്ങൾക്ക് ഇതിനെ കൃത്യമായിട്ട് വിവരം അറിയണമെന്നുണ്ടെങ്കിൽ ഷോൺ ജോർജ് ഇതിൽ കക്ഷിയായിരുന്നല്ലോ. ഷോൺ ജോർജ് കൃത്യമായ വിവരങ്ങൾ വള്ളി പുള്ളി വിടാതെ പറഞ്ഞു. ഇതൊക്കെ വെറുതെ കള്ളം പറയുന്നതാ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണാ വിജയനോട് എന്താ എത്ര വലിയ വൈരാഗ്യം? ഒന്നുമില്ല. ഒരു കർണാടക ഹൈക്കോടതി കൊണ്ടുപോയി ഇത് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തല്ലോ. കർണാടക ഹൈക്കോടതി ആ സ്റ്റേ ഹർജി ചവറ്റുകോട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് കീർക്കാട്ടി കളഞ്ഞു. പിന്നീട് കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയെ കൊണ്ടൊരു സ്റ്റേ ഹർജി കൊടുത്തു. അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുൻപിലെ ഈ ഹർജി എന്നത്. ദേവൻ രാമചന്ദ്രനും നിങ്ങൾക്ക് മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വഴിയിൽ ഭയക്കണേ, കേസ് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം കഴിയുമ്പോൾ നിങ്ങൾ കൂടുതൽ സംശുദ്ധിയായിട്ട് വരുമല്ലോ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയും അത് വലിച്ചു കീറി കാട്ടിക്കളഞ്ഞു ആ കേസ്, ഇല്ലേ? അപ്പൊ അവിടെയും വീണയ്ക്ക് അടികിട്ടി. അതുകൊണ്ട് ഇപ്പൊ എന്ത് ചെയ്തു? ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആറിനെ കൊണ്ട് സ്റ്റേ ഹർജി കൊടുത്തു. അത് പിന്നീട് അവധിക്കാല ബെഞ്ച് മാറ്റിവെച്ചിരിക്കുന്നു. എന്തായാലും വെക്കേഷൻ കഴിയുമ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്ന് തന്നെയാണ് ഇപ്പൊ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വീണ വിജയൻ ഇപ്പൊ വീണ്ടും വായി തുറന്ന് പറഞ്ഞിരിക്കുന്നത് ഞാനിത് മേടിച്ചിട്ടില്ല, ആരോ എഴുതി കൊടുത്ത ക്യാപ്സൂൾ പ്രകാരം തന്നെ, ന്യായീകരണ തൊഴിലാളികളെ എഴുതി കൊടുത്ത ക്യാപ്സൂൾ പ്രകാരമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറ്റും? മുഖ്യമന്ത്രി നിയമസഭയിൽ കള്ളം പറഞ്ഞു. ചട്ടങ്ങളനുസരിച്ച്, നിയമസഭയുടെ ചട്ടങ്ങളനുസരിച്ച് നിയമസഭയിൽ കള്ളം പറയാൻ പാടില്ല. കള്ളം പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇപ്പൊ രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അല്ലെങ്കിലും അത് വൈകാണ്ടുണ്ടാവും എന്ന് തന്നെ പറയുന്നത്. കാരണം ഈ K S I D C എന്ന സ്ഥാപനത്തിന് സി എം ആറിൽ ഏതാണ്ട് പതിമൂന്ന് ശതമാനം ഓഹരിയുണ്ട്. അപ്പൊ സി എം ആറിൽ വർഷാവർഷം നഷ്ടം വരുത്തിക്കൊണ്ട് ഇങ്ങനെ വീണാ വിജയൻ എന്നുള്ളവർക്ക് യാതൊരു തരത്തിലും സേവനം നൽകാതെ ഈ പണം ഇങ്ങനെ വാരിക്കാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് K S I D C ഇതിൽ ഓഹരി പങ്കാളിത്തമുള്ളതിന്റെ പേരിൽ സർക്കാരിനും കൂടി നഷ്ടം തന്നെയാണ്. അപ്പൊ സർക്കാരിന് നഷ്ടം വരുത്തിക്കൊണ്ട് ഒരു കമ്പനി മറ്റൊരു വ്യക്തിക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കൃത്യമായ നഗ്നമായ അഴിമതി നടന്നിരിക്കണു. ആ അഴിമതി എന്താ വെച്ചാൽ സി എം ആർ എല്ലിന് വഴിവിട്ട രീതിയിൽ കരിമണൽ ഖനനത്തിന് വേണ്ടി മുഖ്യമന്ത്രി അനുമതി കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിൽ ഇതിന്റെ അഴിമതി പണം കൈക്കൂലി പണമായി സി എം ആർ എൽ വാരിക്കോരി പണം കൊടുത്തിരിക്കുന്നു. രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ അങ്ങനെയാണ് വീണാ വിജയൻ കൊടുത്തിരിക്കുന്നത്. വീണാ വിജയന് മാസം പ്രതി അഞ്ച് ലക്ഷം രൂപയും അവരുടെ കടലാസ കമ്പനിയായ എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപയും കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ ഇവർ കൈപ്പറ്റിയിരിക്കുന്നത്. ഈ പണം കേരള സംസ്ഥാന ഖജനാവിന് കിട്ടാനുള്ള പണമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കരിമണൽ ഖനനത്തിന് വഴിവിട്ട അനുമതികൾ സി എം ആർ എല്ലിന് കൊടുക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ഖനനത്തിലൂടെ സർക്കാർ ഖജനാവിൽ വന്നു ചേരേണ്ട പണം അഴിമതിയിലൂടെ സി എം ആർ എല്ലിന് പതിച്ചു കൊടുത്തപ്പോൾ ആ പണം അത്രയും കേരള ഖജനാവിന് മുഖ്യമന്ത്രി നഷ്ടം വരുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇങ്ങനെ നഷ്ടം വരുത്തി, ഖജനാവിന് നഷ്ടം വരുത്തി, കേരള സംസ്ഥാന സർക്കാരിന് നഷ്ടം വരുത്തി സി എം ആർ എൽ ഇങ്ങനെ ഒരു കരാറ് കൊടുത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് തോന്നിയതുപോലെ മണൽ വാരിക്കൊണ്ടു പോകാൻ ഉള്ള അനുവാദം സി എം ആർ എൽ കൊടുത്തതിന്റെ പേരിൽ തന്നെയാണ് വീണയ്ക്ക് അഴിമതി പണമായി കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരം അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി കേരളത്തിലെ സകല രാഷ്ട്രീയക്കാർക്കും മത മേലധ്യക്ഷന്മാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കുമെല്ലാം സി എം ആറിൽ നിന്ന് ഏതാണ്ട് നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ കൊടുത്തതായി അവരുടെ കണക്ക് പുസ്തകത്തിലുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലും ഈ കാര്യം സി എം ആർ എൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനവർ പിന്നീട് നികുതി അടച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ നൂറ്റി എൺപത്തിയഞ്ച് കോടി പറ്റിയവരിൽ P V, K K, R C എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ട്. ചുരുക്കപ്പേരിലാണ്. ആർ സി എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല, കെ കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി, പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ. പക്ഷെ പിണറായി വിജയൻ ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കുന്നു. അതൊക്കെ ഇനി കൃത്യമായ രീതിയിൽ പുറത്തു വരും. എന്തായാലും ഇപ്പൊ വീണാ വിജയൻ വായ തുറന്ന് അത് ഞാനല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ആ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പകർപ്പ് ഷോൺ ജോർജിന്റെ കയ്യിലുണ്ട്. ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അത് വള്ളി പുള്ളി തെറ്റാതെ കൃത്യമായി പറഞ്ഞു കൊടുത്തിരിക്കുന്നു. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ ഈ നിയമപ്രശ്നമുള്ളതിന്റെ പേരിൽ ഇപ്പോൾ പുറത്തുവിടുന്നില്ല. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനിത് പുറത്തുവിടാം എന്ന് ഷോൺ ജോർജ് പറയുന്നു. വീണാ വിജയൻ എന്തായാലും ഈ വിഷയത്തിൽ അകത്തു പോകും എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. കാരണം ഈ സ്റ്റേ നീങ്ങി കഴിയുമ്പോൾ, അവധിക്കാല ബെഞ്ചിന്റെ സ്റ്റേ നീങ്ങുമ്പോൾ, തീർച്ചയായും കേസുമായി മുന്നോട്ട് പോകുമ്പോൾ വീണാ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നാൽ അകത്തു പോകും. ഇ ഡിയും അന്വേഷിക്കുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള കരിമണൽ ഖനന ഇടപാടുമായി ബന്ധപ്പെട്ട് എൻ ഐ കൂടി അന്വേഷിക്കാൻ വരുന്നു. കാരണം കരിമണൽ ഖനനത്തിലൂടെ വേർതിരിച്ചെടുക്കുന്ന പ്ലൂട്ടോണിയം മുതലായിട്ടുള്ള മൂലകങ്ങൾ ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നതിനാൽ അന്താരാഷ്ട്ര ഏജൻസികൾ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇത് മറിച്ചു വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതിനാൽ ഈ കേസ് അന്വേഷിക്കാൻ എൻ ഐ എ വരുന്നു. മാത്രമല്ല, ഇത്രയും വലിയ സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്ന കേസിൽ റിസർവ് ബാങ്കും ഏർപ്പെടുന്നു, അവരും അന്വേഷണവുമായി മുന്നോട്ട് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അച്ഛനും മോളും, അതായത് വീണാ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും പെടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകാതെ വീണാ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഏത് തരത്തിലും മുതല കണ്ണീരൊഴിക്കാലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊന്നും പറഞ്ഞാൽ അതുകൊണ്ടൊന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തടയാൻ പറ്റില്ല, ഇ ഡിയുടെ അന്വേഷണത്തെ തടയാൻ പറ്റില്ല, അറസ്റ്റും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ ദാ നമുക്ക് ഷോൺ ജോർജിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
S F I O file ചെയ്തിട്ടുള്ള പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ വീണ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് വീണയുടെ മൊഴിയുണ്ട് എന്ന് ആ റിപ്പോർട്ടിലുണ്ട്.
ഉം. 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 Yeah.
ആ റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടില്ല എന്നാണ് ഇപ്പം അവര് അവരങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എസ് എഫ് ഐ പോലെ ഒരു ഏജൻസി അവരുടെ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു കാര്യം പരാമർശിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എവിഡൻസും മാത്രമല്ല വീണ ഒപ്പിട്ട് കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവിലേക്ക് അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ. ഉം. ഓക്കെ.
റിപ്പോർട്ട് ഇന്നലെയാണ് എനിക്ക് ഔദ്യോഗികമായിട്ട്. ആ റിപ്പോർട്ടിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്, റിപ്പോർട്ട് നിങ്ങളുടെ കിട്ടിയിട്ടുണ്ട്.
റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എനിക്ക് നിയമപരമായ ചില കാര്യങ്ങൾ കൊണ്ട് എനിക്കത് പുറത്തു കൊടുക്കാൻ കഴിയില്ല.
ഓക്കെ. അപ്പൊ ഔദ്യോഗിക കോപ്പി തന്നെ, ഔദ്യോഗിക കോപ്പി തന്നെ കിട്ടിയിട്ടുണ്ട് പരാ.
ആ റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ടുണ്ട്. ഔദ്യോഗിക എന്നെ കോടതി അനുവദിച്ചു തന്ന കോപ്പിയാണ്.
ശരി. അപ്പം ആ, എന്തായിരിക്കും അടുത്ത സ്റ്റെപ്പ്? ഇതിന് അതിന് ഇതിന്റെ ഇമ്പാക്ട് എന്താണ്? വീണയെ ഇതെങ്ങനെ ബാധിക്കും?
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ദിവസം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു ഒന്ന്, മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അതായത് ദേശീയ സെക്രട്ടറിയും ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, സേവനം നൽകിയിട്ടാണ് ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത്.
ഉം. ആ. ഉം. ഉം. ഉം.
എസ് എഫ് ഐയുടെ ഇന്റർഗേഷനിൽ, അവരുടെ ചോദ്യം ചെയ്യലിൽ ഒരു സേവനവും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ ഈ റിപ്പോർട്ട് വഴി വ്യക്തമാകുന്നത്.
അതെ,
അപ്പൊ ഇവർ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വട്ടപൂജ്യമാണ് എന്ന് ഹൺഡ്രഡ് പെർസെന്റ് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
മനസ്സിലായി.
മാത്രമല്ല ഇവർ ഈ സേവനങ്ങൾ നൽകിയെന്ന് പറയുന്നു, പക്ഷെ ഈ കർത്തയുടെ കമ്പനിയിൽ നിന്നും ഈ എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഇവർക്ക് പറയാനുണ്ടോ? ഏറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണായിട്ട് വീണയുടെ കമ്പനി ഈ എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിക്കുന്നു.
ഓക്കെ. ഉം.
പന്ത്രണ്ട് ശതമാനം പലിശയ്ക്കാണ് ആ ലോൺ.
ആ.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല.
ഓക്കെ.
രണ്ടായിരത്തി പതിനാറിൽ ഒരു രൂപ തിരിച്ചടയ്ക്കാത്ത കമ്പനിക്ക് വീണ്ടും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതേ അതേ ബാങ്ക് വീണ്ടും കൊടുക്കുകയാണ്.
ലോൺ കൊടുത്തു. ഉം.
അത് രണ്ടായിരത്തി പതിനെട്ടിലും കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതിനിടയിലാണ് മാസം അഞ്ചു ലക്ഷം രൂപയും കൂടാതെ മൂന്ന് ലക്ഷം രൂപ കമ്പനിക്കുമായി വേറെ കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം.
ആകെപ്പാടെ വീണ ഇതിനകത്ത് തിരിച്ചടച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് വരെയുള്ള കാലഘട്ടം തിരിച്ചടച്ചിട്ടുള്ളത് അഞ്ചു ലക്ഷം രൂപ മാത്രമാണ്.
ഉം.
അതൊരു പേരിനെന്തോ കാണിക്കാൻ വേണ്ടി അടച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ നിമിഷം വരെ ആ പൈസ തിരികെ കൊടുത്തിട്ടില്ല.
ഉം.
മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരത്തിലുള്ള കേസിൽ പ്രതിയാകുമ്പോൾ ഇതിനകത്ത് മുഖ്യമന്ത്രിയാണ് പ്രതി. ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി ഇതിനകത്ത് ഇന്ററിം സെറ്റിൽമെന്റിന്റെ ഉത്തരവിൽ പറഞ്ഞ അതേ വാക്ക്, politi a prominent politician related to the company, അവർക്ക് കൊടുത്തിട്ടുള്ള പൈസയാണിത്.
ഉം. ഉം. ഉം.
ആ പൈസ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് കേരള സംസ്ഥാനത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഇരുപത്തഞ്ച് കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട് ഈ ഇടപാടിൽ.
ഉം. ഓക്കെ.
അതിൽ മുഖ്യമന്ത്രി ഒന്നാം പ്രതിയാണ്.
ഉം. മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കണേ, ഇപ്പൊ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുവാണല്ലോ, അതിപ്പോ അത് നിങ്ങൾ ഇത് നീണ്ടു പോയി കഴിഞ്ഞാൽ മുമ്പോട്ട് പോക്ക് പ്രയാസമാവൂലേ?
ഇല്ലല്ലോ, ഈ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ എസ് എഫ് ഐയുടെ special court, Ernakulam special court സെവനില് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊസീഡിങ്ങിൽ, അതൊരു ടെക്നിക്കൽ എററാണ്, ഒരു പ്രൊസീഡിങ്ങിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമാണ്.
ആ.
കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ്. അത് വെക്കേഷൻ കോർട്ടിൽ വന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രൊസീഡിങ്സിന് സ്റ്റാറ്റസ് കോ ഒരു സ്റ്റേ കിട്ടി.
ഉം.
പക്ഷെ അത് കോടതിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മാറിപ്പോകും. കാരണം ആ ജഡ്ജിന്റെ ഓർഡർ, ആ ഓർഡർ വളരെ ഡീറ്റെയിൽഡ് ഓർഡറാണ്.
ഉം.
വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ കേസിലേക്കും കേസിന്റെ ചാർജ് ഷീറ്റിലേക്കും പോയി അത് മനസ്സിലാക്കി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ഷൻ ടു ട്വൽവ് ഫിഫ്റ്റീൻ അനുസരിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചത് കൊണ്ട് തന്നെയാണ് അത് ഫയലിൽ സ്വീകരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ. ഉം.
അതിന്റെ ഏറെക്കുറെ എനിക്കൊന്ന് ആറോ ഏഴോ ജഡ്ജ്മെന്റ്സും കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ഓർഡർ എഴുതിയിരിക്കുന്നത്. അതിലേക്ക് ഹൈക്കോടതി പോയില്ല, കാരണം വെക്കേഷൻ കോർട്ടിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോയില്ല. അതുകൊണ്ടാണ് ആ സ്റ്റേ കിട്ടിയത്.
ഈ പുറത്തു വന്നിരിക്കുന്ന ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾ കോടതി സമർപ്പിക്കുകയോ ഈ മറ്റേ സ്റ്റേയുമായി ബന്ധപ്പെട്ട് സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് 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 മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഞാനത് കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പറഞ്ഞോളാം.